ഉദയ ലൈബ്രറിയിൽ മാത്യു നെടുമ്പുറത്തിന്റെ പുസ്തക പ്രകാശനം നടന്നു. അരിക്കുഴ ഉദയ ലൈബ്രറിയിൽ മാത്യു നെടുമ്പുറം എഴുതിയ വെള്ളിയാങ്കല്ലിലെ ആനയും ചിരിപുരണ്ട ഓർമ്മകളും എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. മോഹൻദാസ് സൂര്യനാരായണൻ സുകുമാർ അരിക്കുഴയ്ക്ക് പുസ്തകം കൈമാറിയാണ് പ്രകാശനം നടന്നത്. പ്രസിഡന്റ് സിന്ധു വിജയൻ അധ്യക്ഷത വഹിച്ചു. രഞ്ജിത്ത് ജോർജ് പാലക്കാട്ട് പുസ്തകം പരിചയപ്പെടുത്തി.
മറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റ് മീഡിയയിലൊക്കെയുള്ള എല്ലാ വായനകളും നമുക്ക് വായനയായിട്ട് തന്നെ കൂട്ടാം. ഈ പുസ്തകത്തിന് ചിത്രം വരച്ച ഹസൻ മാഷ് ഇവിടെ ഉണ്ട്. ഈ ചിത്രങ്ങളെ വായിക്കുക എന്നുള്ളൊരു പ്രയോഗം പതിവുണ്ട്, ഇല്ലേ മാഷെ? ചിത്രങ്ങളും വായിക്കപ്പെടുന്നുണ്ട് പലപ്പോഴും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ ചിത്രത്തിൽ ആ ചിത്രം എന്താണോ പ്രേക്ഷകനോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനെ നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ മനസ്സിൽ അതെന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആ രൂപത്തിൽ വായിച്ചെടുക്കുന്നതിനെയും നമുക്ക് വലിയൊരർത്ഥത്തിൽ വായന എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല. ചെറിയൊരു ഗ്രാമപ്രദേശം, അവിടെ ചെറിയൊരു കൂട്ടായ്മ, സാഹിത്യ സാംസ്കാരിക പരിപാടികൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു അന്തരീക്ഷം, അങ്ങനെയുള്ളിടത്ത് അക്ഷരങ്ങൾ വേരോടാതെ മാർഗമില്ല. തീർച്ചയായിട്ടും അത് സംഭവിക്കും. അധ്യക്ഷ പറഞ്ഞു മൂന്ന് മൂന്നാമത്തെ പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത്. അപ്പം അതിനൊരു സ്പേസ് ഉള്ളതുകൊണ്ടാണ്, ഒരിടമുള്ളത് കൊണ്ടാണ്. നേരത്തെ ഈ തരത്തിലൊക്കെയുള്ള പരിപാടികൾ ഫ്രീക്വൻ്റായി നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എൺപതുകളും തൊണ്ണൂറുകൾ വരെ ഇത്തരത്തിലുള്ള സാഹിത്യ പ്രവർത്തനങ്ങൾ നടന്നിരുന്നൊരു കാലഘട്ടമുണ്ട്. പക്ഷെ അതിനുശേഷം അല്പം പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും അത് വീണ്ടും തിരിച്ചു വരുന്നൊരു കാലമാണ്. അതിന് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ തന്നെയാണ് അതിന് കാരണം.
ഡിജിറ്റൽ മീഡിയയുടെ, സോഷ്യൽ മീഡിയയുടെയൊക്കെ അതിപ്രസരത്തിൽ മുങ്ങി വായന ഇല്ലാതെയാകുന്നു എന്നുള്ള പരിദേവനങ്ങൾക്കിടയിലും ഇത്തരത്തിലുള്ള പ്രാദേശികമായ ആ ഒരു ഓർമ്മക്കുറിപ്പുകൾ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം സ്വായത്തമാക്കിയ ആ അനുഭവങ്ങളെ അത് നേരിട്ട് വളരെ ഗൗരവ പ്രകൃതത്തിൽ അവതരിപ്പിക്കുകയല്ല, അത് വളരെയധികം കഥാരൂപത്തിൽ അതിൽ ആവശ്യമായിട്ടുള്ള നർമ്മഭാവനകളൊക്കെ ചേർത്ത് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ. വെള്ളിയാങ്കല്ലിലെ ആനയും ചിരിപുരണ്ട ഓർമ്മകളും. ഇതിനകത്തുള്ള കഥയിലേക്ക് ഞാൻ കടക്കുന്നില്ല, എങ്കിലും ഇതിനകത്ത് നിരവധി കഥാപാത്രങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
ആ കഥാപാത്രങ്ങൾക്കെല്ലാം നമ്മുടെ മനസ്സിൽ ഇത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ അവർ തങ്ങി നിൽക്കും. വളരെ ഒരു ദൃശ്യ, ഒരു സിനിമയിൽ എന്നതുപോലെ ഓരോ ദൃശ്യങ്ങളായിട്ട് മാത്യുചേട്ടൻ ഇത് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഷെൽപ്ലേങ്കി കുട്ടപ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇവിടെ മോഹൻദാസ് സാറ് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഷെൽപ്ലേങ്കി എന്ന് പറയുന്നത് ചില ചിലപ്പോഴെങ്കിൽ ചിലപ്പോഴെങ്കിൽ ചിലപ്പോൾ എന്നുള്ള ആ വാക്കിൽ നിന്നാണത് പ്രാദേശികമായിട്ടുള്ള ആ ഒരു സ്ലാങ് കടന്നു വന്നിരിക്കുന്നതാണ് ഷെൽപ്ലേങ്കി. അപ്പോൾ ഒരു വ്യക്തിയോട്, ഒരാളോട് പണിയെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് വരാമോ എന്ന് ചോദിച്ചാൽ ഷെൽപ്ലേങ്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. കുട്ടപ്പൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ പറയുകയും ചെയ്യും, സമയത്തോട്ട് വരികയില്ല. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഇടയിലും ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ആ കഥാപാത്രത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു രീതിയെ വളരെ തമാശ കലർത്തി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നിരവധിയായ നിരവധിയായ കഥാപാത്രങ്ങളിലൂടെയാണ് ഈ പുസ്തകം നമ്മളെ നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് അത് ശക്തമാണെങ്കിൽ എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ആ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് മാത്യുചേട്ടൻ അദ്ദേഹത്തിൻ്റെ എൺപതാം വയസ്സിൽ ഇങ്ങനെ ഒരു പുസ്തകം ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഏതാണ്ട് നൂറ്റിനാല് പേജുകളിലായി പടർന്നു കിടക്കുന്ന ഒരു പുസ്തകമാണിത്. ആ പുസ്തകത്തിൽ നമ്മുടെ ചിറ്റൂരിലെ കഥകളുണ്ട്, അല്ലെങ്കിൽ അരിക്കുഴയിലെ കഥകളുണ്ട്, വാഴക്കുളത്തെ കഥകളുണ്ട്, അതുപോലെ വാഴത്തോപ്പിലെ കഥകളുണ്ട്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും അദ്ദേഹം വളരെ മനോഹരമായി സരസമധുരമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ. അപ്പൊ അദ്ദേഹം തന്നെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, വരും തലമുറകൾക്ക് അറിയാനിടയില്ലാത്തതും അതുപോലെ അവര് അറിയേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. താൻ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ അല്പം ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് അവതരിപ്പിക്കുകയാണ് ഈ പുസ്തകത്തിൽ ചെയ്തിരിക്കുന്നത് എന്ന് അദ്ദേഹം ആമുഖത്തിൽ.
എല്ലാ എല്ലാ സ്നേഹിതരെയും, പ്രത്യേകിച്ചത് പ്രകാശനം ചെയ്ത ശ്രീ മോഹൻകുമാർ സാറിനെയും ഇതിൻ്റെ അണിയറയിൽ ഏറ്റവും ഓടി നടന്ന് വിശ്രമമില്ലാതെ, ചുരുക്കം പറഞ്ഞാൽ അവിശ്രാന്ത പരിശ്രമം ശ്രമിച്ച ശ്രീ രഞ്ജിത്ത് സാറിനെയും അതിനോട് സഹകരിച്ച് നീങ്ങിയ എല്ലാവരെയും, ആരെല്ലാമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല, പ്രത്യേകമായി ഈ വേദിയിൽ ഓർക്കുന്നു. എൻ്റെ കഴിഞ്ഞ ജീവിതകാലത്തെ ചില അനുഭവങ്ങൾ ചില പ്രത്യേക രൂപത്തിൽ, ചില പ്രത്യേക സാഹചര്യത്തിൽ പിൻതലമുറയ്ക്ക് ഗ്രഹിക്കത്തക്കവണ്ണം ഒരു ചെറിയ കുറിപ്പ് എഴുതണമെന്നൊരാഗ്രഹം മനസ്സിൽ തികട്ടി വരിക പതിവുണ്ടായിരുന്നു. സന്ദർഭാനുസൃതമായി ഒരിക്കൽ ഞാൻ ഇരുന്നപ്പോൾ ചിലതെല്ലാം ഓർമ്മയിൽ വന്നത് കുറിച്ചു വെച്ചു. പിന്നീടൊരവസരത്തിൽ അതെല്ലാം ചെറിയ ഓർമ്മ കുറിപ്പുകളാക്കി മാറ്റി. ആ ഓർമ്മക്കുറിപ്പുകൾ പിന്നീട് ചെറിയ ഒരു കഥാരൂപത്തിലേക്ക് യോജിപ്പിച്ചു. അതിനു വേണ്ടുന്ന രീതിയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ചെറുതായിട്ടൊന്ന് പരിശ്രമിച്ചു ഒരു പുസ്തക രൂപത്തിലാക്കി. പുസ്തക രൂപത്തിലല്ല, ചെറിയൊരു ബുക്കിൽ നോട്ടായിട്ട് കുറിച്ചു വെച്ചു.
കഥയിലും കവിതയിലും എല്ലാത്തിലും ഗ്രാഹ്യമുള്ളതും കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകനും എൻ്റെ മകൻ്റെ ഏറ്റവും പ്രിയ സ്നേഹിതനുമായ ശ്രീ രഞ്ജിത്ത് സാറിനെ അത് കാണിക്കുകയും തുടർന്ന് കണ്ടവരെല്ലാം അതിനോട് കൂടുതൽ അനുമോദിക്കുകയും പിന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അടുത്ത പടി അടുത്ത പടി അതിനു വേണ്ടിയിട്ടുള്ള നീക്കമായി. അങ്ങനെ ചുരുക്കത്തിൽ ഇന്നുവരെ പരിശ്രമിച്ച്, ഇന്നുവരെയല്ല, തുടക്കത്തിൽ ഒരു പുസ്തകമാക്കുന്നതുവരെ അതിനുവേണ്ടുന്ന പരിശ്രമം നടന്നു. പക്ഷേ ഞാൻ ബെന്നി സാറിനെ കാണിച്ചതുവരെയുള്ള പരിപാടികളെ വാസ്തവം പറഞ്ഞ ഒരു ശ്രമമായിട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നീടെല്ലാം അദ്ദേഹത്തിൻ്റെയും കൂട്ടാളികളായിരിക്കുന്ന പറഞ്ഞു വന്നപ്പോൾ എൻ്റെ പ്രിയ സ്നേഹിതന്മാരാണ് എല്ലാവരും, മുൻപരിചയമുള്ളവർ, ഇല്ലാത്തവർ വളരെ ചുരുക്കത്തേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്യുവാനുണ്ടായ പ്രത്യേക ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പിൻതലമുറ അറിയേണ്ടതായ പലതും എൻ്റെ ഓർമ്മക്കുറിപ്പിലുണ്ടെന്ന് എനിക്കൊരു തോന്നൽ, ഇത് മറ്റുള്ളവരൊന്ന് അറിയിക്കണം എന്നൊരു ഒരു ഉൾപ്രേരണ, ഈ പ്രേരണയാണ് ഇങ്ങനെ തോന്നിപ്പിച്ചത്. നമുക്ക് എന്തുമാത്രം അറിവുണ്ടെങ്കിലും അതുകൊണ്ട് പ്രയോജനം വരണമെങ്കിൽ അത് പ്രാക്ടിക്കൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരണം. എന്തു എന്തുമാത്രം വിദ്യയുണ്ടെങ്കിലും അത് പ്രായോഗികമാക്കിയില്ലെങ്കിൽ പുസ്തകത്തിലിരിക്കുന്ന വിദ്യ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മളത് വായിക്കണം, വായിച്ചറിയണം. എല്ലാ അറിവുള്ളവരുമായിട്ട് ഇടപെടാൻ നമുക്ക് സാഹചര്യം പറ്റിയെന്ന് വരില്ല. അപ്പോൾ അറിവുള്ളവരുമായിട്ട് ഇടപെട്ട് സംസർഗം കൊണ്ട് അറിവുകൾ ഗ്രഹിച്ച് അറിവിൻ്റെ ദാതനായ ഈശ്വരനെ ധ്യാനിച്ച് സർവോപരി നമ്മൾ അതിലേക്ക് വേണ്ടി നമ്മുടെ മനസ്സിനെ കടത്തിവിട്ടെങ്കിൽ മാത്രമേ ഇനിയുള്ളൊരു കാര്യത്തിന് നമുക്ക് മുമ്പോട്ട് നീങ്ങിയാൽ വിജയം ഉണ്ടാവുകയുള്ളൂ. ചുരുക്കത്തിൽ പുസ്തകസ്ഥാപിത വിദ്യ പരഹസ്തഗതം ധനം ദേശാന്തരഗതപുത്ര നാമമാത്രം ഉദാഹരൽ എന്നൊരു പദ്യമുണ്ട്. പുസ്തകത്തിലിരിക്കുന്ന വിദ്യയും അന്യൻ്റെ കയ്യിൽ പോയ പണവും അന്യദേശത്ത് പാർക്കുന്ന പുത്രനും ഉപകരിച്ചു എങ്കിൽ മാത്രമേ ഉപകരിച്ചു എന്ന് പറയാൻ സാധ്യമുള്ളൂ. അതുപോലെ തന്നെയാണ് അമൂല്യമായ ഔഷധങ്ങളുടെ പ്രയോഗങ്ങൾ അടങ്ങിയ ഒരു പുസ്തകം നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ ജീവൻ പിടിച്ചു കിട്ടുന്ന നിർത്താൻ അതിലുള്ളതായ ഔഷധം പ്രയോഗിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. പുസ്തകത്തിൽ ഔഷധമുണ്ട്, അറിയാൻ പാടില്ലെങ്കിൽ യാതൊരു വിവരവുമില്ല എന്നതുപോലെ അറിവുകൾ ഉണ്ട്, മനസ്സിൽ മാത്രം കെട്ടി നിന്നുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് മറ്റുള്ളവരിലേക്ക് പകർത്തണം. അതിന് ആരെക്കൊണ്ട് സ്വന്തമായി കഴിവുണ്ടെന്ന് ഒരു ധാരണ എപ്പോൾ തോന്നുന്നുവോ അപ്പോൾ മുതൽ അവൻ്റെ അവൻ്റെ അധപ്പതനം ആരംഭിക്കും എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അതായത് എളിയവനാകാൻ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ അവൻ ഉയർച്ചയുണ്ടാവുകയുള്ളൂ. ഇങ്ങനെയാകണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ നമ്മളൊന്ന് കഴുകിക്കളയേണ്ടിയിരിക്കുന്നു. കഴുകണമെങ്കിൽ ഈശ്വര ധ്യാനം കൊണ്ടോ അല്ലെങ്കിൽ ഈശ്വര ചിന്ത കൊണ്ടോ മാത്രമേ കഴിയുകയുള്ളൂ എന്ന വിശ്വാസം നമ്മൾ എല്ലാവരിലും ഉണ്ടാകണം. എല്ലാവരും സഹോദരന്മാരാണെന്നും അറിയേണ്ടവർ അറിയേണ്ട കാര്യങ്ങൾ യാതൊരു വിദ്വേഷവും കൂടാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണമെന്നും അതിന് മ അതിന് പ്രായമോ ആരോഗ്യമോ പ്രശ്നമല്ലെന്നും നമുക്കെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അങ്ങനെയുള്ളതാണ് ഇനി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നല്ല രീതിയിൽ ഇടപെടണമെങ്കിൽ നമ്മൾ തമാശ രൂപത്തിൽ പറഞ്ഞാലും പറയുന്നത് സത്യമായിരിക്കണം. ലോകത്തെ ജയിക്കണമെങ്കിൽ സത്യം ഒന്നുകൊണ്ട് മാത്രമേ പറ്റൂ എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. സത്യേന ലോകം ജയതി ദാന ജയതി ധീരതാം ഗുരുൻ ശുശ്രൂഷയാ ധീയ ധനുഷായവ ശാസ്ത്രവാൻ എന്നാണ് പറയുന്നത്. ഗുരുവിനെ ശുശ്രൂഷ കൊണ്ടും സത്യത്തെ ലോകം കൊണ്ടും ദാന്യശീലരെ ദയനീയരെ ദാനധർമാദികൾ കൊണ്ടും ശത്രുക്കളെ ആയുധം കൊണ്ടും നേരിടണമെന്നതുപോലെ നമ്മൾ മറ്റുള്ളവരെ സത്യം കൊണ്ട് നേരിടുവാൻ നോക്കുന്നതാണ് എല്ലാത്തിലും നല്ലതെന്ന അഭിപ്രായമാണ് ഉള്ളത്. നമ്മൾക്ക് ഗ്രഹിക്കുന്ന വിദ്യ നമ്മൾ ഇതുപോലെ തന്നെ എന്നെന്നും കാലാകാലത്തോളം നിലനിർത്തിക്കൊള്ളാമെന്ന ആരും ഒരു ഗ്യാരണ്ടിയും ഒരിക്കലും ചെയ്യാൻ സാധ്യമല്ല. പിന്തുടർക്ക് പകർന്ന് പകർന്ന് കൊടുക്കണം. പിന്നെ പകർന്ന് പകർന്ന് വരുമ്പോൾ ഉള്ള സത്യം ചിലപ്പം മറന്നു പോയെന്ന് വരാം. കാരണം ഗ്രന്ഥം മൂന്ന് പകർത്തുമ്പോൾ മുഹൂർത്തം മൂത്രമായി മാറിടും എന്നൊരു ശാസ്ത്രമുണ്ട്. മുഹൂർത്തം എന്ന വാക്ക് പലയാവർത്തി എഴുതി കഴിയുമ്പോൾ അവസാനം എഴുതുന്നയാൾ മൂത്രം എന്നെഴുതിപ്പോകും. അതുപോലെ നമ്മൾ ആരംഭം മുതൽ പറഞ്ഞു കൊടുക്കുന്നത് അതിൻ്റെ വേണ്ട വിധത്തിലാണെങ്കിൽ ഉദ്ദേശിക്കുന്നതിൻ്റെ നേരെ വിപരീതാർത്ഥത്തിലായിരിക്കും പര്യവസാനിക്കുക. അതുകൊണ്ട് കൂടുതലായൊന്നും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ കഥാപ്രസംഗത്തിൻ്റെ കാര്യം എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെല്ലാവരും കൂടി ആവർത്തിച്ചു. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് വാക്ക് മാത്രം അതിനെപ്പറ്റി പറഞ്ഞുകൊള്ളട്ടെ. കഥാപ്രസംഗമൊന്നും പറയാൻ സമയമില്ല, അറിവില്ല. കല എന്താണ്, സാഹിത്യം എന്താണ്, സംഗീതം എന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറു നിക്ഷേപം മാത്രം പറയാം. കവിതയുടെ കണി പോലും കണി കാണാ, കരുണയുടെ കണിക പോലും കണി കാണാത്ത കഠിന ഹൃദയങ്ങളിൽ വിശ്വപ്രേമത്തിൻ്റെ വിഭവങ്ങൾ പകർന്നുവാൻ വെമ്പൽ കൊള്ളുന്ന കലാകാരൻ്റെ ഹൃദയഗാനമാണ് സാഹിത്യം എന്ന് പറയുന്നത്. അഥവാ അചുംബിത കോമളങ്ങളായ മധുര ഭാവനകളുടെ സരള സമ്മേളനമാണ് സാഹിത്യം. ഇങ്ങനെ സാഹിത്യം മാത്രമല്ല സംഗീതവും കൂടിച്ചേർന്നെങ്കിലേ ഒരുത്തന് ഈ കഥാപ്രസംഗ കലയുടെ അടിത്തറയിലേക്ക് നീങ്ങാൻ കഴിയൂ. സംഗീതവും സാഹിത്യവും മാത്രമല്ല, അഭിനയവും കൂടി വേണം. ആ അഭിനയം എങ്ങനെ വേണമെന്ന് ചോദിച്ചാൽ നർമ്മം കലർന്നതും സത്യം തികഞ്ഞതും തന്മയത്വമുള്ളതും ആയിരിക്കണം. തന്മയത്വം എന്ന് വെച്ചാൽ അത് താനല്ലയോ ഇത് എന്നതുപോലെ, അതുപോലെ അത് തന്നെയാണിത്, മാറ്റമില്ല എന്നൊരു സംശയം മറ്റുള്ളവന് തോന്നണം. അപ്പോഴാണ് കേൾക്കുന്നവൻ്റെ മനസ്സിലത് ഉറയ്ക്കുകയുള്ളൂ, അതിനോട് താല്പര്യം തോന്നുകയുള്ളൂ. എല്ലാ അറിവുകൾക്കും ഉത്തേജനം നൽകുന്നത് അത് പഠിക്കണം, അത് കേൾക്കണം എന്നൊരു ആഗ്രഹം, അതാണ് ജിജ്ഞാസ. അങ്ങനെ തോന്നുമ്പോൾ ആരും ആ അറിവിനെ പുറകോട്ട് വിടുകയില്ല, തുടർന്ന് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് സത്യമായ ഒരു ഘടകം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞു വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും പോകേണ്ട സമയമായി. കഥ നമുക്ക് ദൈവം അനുഗ്രഹിച്ചാൽ ഇനിയും പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞേക്കാം. എല്ലാവരും നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചുരുക്കത്തിൽ എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. നമസ്കാരം.
Manacaud panchayat president Tony Kuriakose, block panchayat member Jijo George, Thodupuzha merchant association president Raju T C, panchayat അംഗം A N Damodaran Namboothiri, library secretary Anil M K, K R Somarajan, Pappukuttiyamma, പുസ്തകം പ്രസിദ്ധീകരിച്ച MUVATTUPUZHA ചിറക് ബുക്സ് പ്രതിനിധികളായ രഞ്ജിത് മോഹനൻ പെരിങ്ങഴ, ഷിജോ ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. NEWS desk, Arikkuzha.